ഇതിപ്പോ H D P grow ബാഗിൽ നട്ട തക്കാളി തൈകളാണ്. അപ്പൊ H D P grow bag എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കൊരു ആറ് തൈ വരെ നടാൻ പറ്റിയ വലിയ ബാഗാണ്. ഇത് നമ്മ ഒരുപാട് പ്രാവശ്യം ഉപയോഗിച്ച ബാഗാണ് കണ്ട. എന്നിട്ടാണ് നമ്മ ഇത് വീണ്ടും ഉപയോഗിച്ചേക്കണത്. അപ്പൊ ഈ ബാഗിന്റെ പ്രത്യേകത കണ്ട നമുക്ക് ഇത്രയും തക്കാളി തൈകളൊക്കെ നമുക്കിപ്പോ ഇത് നടാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ തക്കാളി നമുക്കിപ്പോ ഒറ്റ ബാഗിൽ നിന്ന് കിട്ടും. അപ്പൊ ആ നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നട്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ബാഗിൽ നമ്മ മണ്ണും കുമ്മായവും കൂടെ മിക്സ് ചെയ്ത മണ്ണിട്ടിട്ട് പിന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും ബയോ പൊട്ടാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മ തക്കാളി ചരിച്ചാണ് നട്ടു കൊടുത്തേക്കണത് കേട്ടോ. എന്നിട്ട് നമ്മ പൊതിയിട്ട് കൊടുത്ത് നനച്ചു കൊടുത്തേക്കണേണ്. അപ്പൊ തക്കാളി തൈകളാണ് ഈ കാണുന്നത് കണ്ട. നമുക്ക് ഒരു മാസം പ്രായമായ തക്കാളി തൈകളാണ് നമ്മ നട്ടേക്കണത്. നമുക്കിനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇനി ഇത് വളർന്ന് വരുമ്പോ കുറച്ച് മണ്ണും വളവും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ സൂഡോമോണസ് ഒരു പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഒറ്റ ബാഗിൽ നിന്ന് ഒരുപാട് തക്കാളി കിട്ടും. അപ്പൊ എല്ലാവരും ഇതേപോലെ H D P grow ബാഗിലൊക്കെ തക്കാളി തൈകളൊക്കെ നടണം.